ഇന്ത്യ ടുഡേ എന്ന മോദിയുടെ ഓൺ മീഡിയ പോലെയാണ് അരുൺ പുരി അത് വർക്ക് ചെയ്യുന്നത്. അവർ പറഞ്ഞു മോദിയുടെ ഇമേജ് പത്ത് വർഷത്തിനുള്ളിൽ താഴെ പോയി. ബീഹാർ ഇലക്ഷനുമായിട്ട് നടന്ന ഓപ്പറേഷൻ സിന്ദൂരുമൊക്കെ ബന്ധപ്പെട്ട് നടത്തിയ സംഭവത്തിലാണ് ഈ പറയുന്നത്. ഈ പറയുന്ന പോലെ മോദിയെ വെളുപ്പിക്കുവാനും വീണ്ടും അധികാരം ബീഹാറിൽ വീണ്ടും അധികാരത്തിൽ പറഞ്ഞ് നടത്തിയ കള്ള സർവേകൾ മുഴുവൻ കള്ള സർവേ, കള്ള സർവേ, ഗ്രൗണ്ടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഉണ്ടാക്കിയെടുത്ത സർവേകൾ പറയുന്ന മുഴുവനും കള്ളം. അതായത് വീണ്ടും ബി ജെ പിയോട് അധികാരത്തിൽ വരുന്നു, ബി ജെ പി നിതീഷും. നിതീഷിനാണെങ്കിൽ ഡെമൻഷ്യയാണ്, ബോധമൊന്നുമില്ല. അതവിടെയുള്ള ജി അതായത് ബീഹാറിലെ പൊളിപ്പ ജനങ്ങൾക്ക്, കാരണം സോഷ്യലിസ്റ്റ് മറ്റുള്ള പല മൂവ്മെൻറ്റുകളിലും പങ്കെടുത്ത് അവിടുത്തെ ജനങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തെപ്പറ്റി നല്ല കാഴ്ചപ്പാടുള്ളവരാണ്. ഇപ്പം രാഹുൽ ഗാന്ധിയുടെ വോ അധികാർ വോട്ട് അധികാർ യാത്ര എന്ന് പറഞ്ഞ് ഇത്രയും വലിയ സംഭവമായി മാറിയതും ഇന്ത്യയുടെ ഗ്രാമങ്ങളെ ഇളക്കി മറിച്ചതും ഇതെല്ലാം കണ്ടിട്ട് ഈ പറയുന്ന മീഡിയ പറയുന്നത് വീണ്ടും ഒരു അധികാരത്തിൽ വരും. ആര്? ബി ജെ പി നിതീഷും അധികാരത്തിൽ വരും. അതാണ് ഇതേപോലെ കള്ളത്തരങ്ങളും ബ്ലണ്ടറുകളും ഓരോന്നായിട്ട് അടിച്ചു വിടുക.